First on reporter. Idukki വണ്ടിപ്പെരിയാറിൽ വിദ്യാർത്ഥികളായ സഹോദരിമാരുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ മുടങ്ങിയതിൽ പരിഹാരം കാണാൻ ജില്ലാ collector. കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എസ്റ്റേറ്റ് മാനേജർക്ക് കത്ത് നൽകുമെന്ന് collector ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു. 1ഉം 5ഉം ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹാഷിനിയും ഹർഷിനിയും 2 മാസമായി മെഴുകുതിരി വെട്ടത്തിലാണ് പഠിക്കുന്നത്. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വിഷയം കൂടെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് ഇനിയിപ്പം പെട്ടെന്നൊരു നടപടി എന്ന് ആലോചിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഈ കോടതിയിലെ കേസ് പിന്നെ അന്തിമവിധി ആകുന്നത് വരെ ഈ കുടുംബത്തിന് അവിടെ കണക്ഷൻ പുനഃസ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കമ്പനിക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ കമ്പനിക്കൊരു കത്ത് കൊടുത്തിട്ട് അതിലെന്തെങ്കിലും അവർ ആക്ഷേപമുണ്ടെങ്കിൽ രണ്ട് കക്ഷികളെയും 2 ദിവസത്തിനകം പറ്റുവാണെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചക്കകം നേരിട്ട് ഹാജരായി പിന്നെ ഒന്ന് ഹിയറിംഗ് നടത്തിയിട്ട് അതിലൊരു അന്തിമമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കോടതിയുടെ മുന്നിലൊരു കേസും ഉണ്ടല്ലോ നമുക്ക്, അപ്പോൾ അതും കൂടി ഒന്ന് പരിശോധിച്ചിട്ട് തിങ്കളാഴ്ച പറ്റുവാണെങ്കിൽ തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച തന്നെ ഇവരെ ഹിയറിങ്ങിന് വിളിച്ചിട്ട് ഒരു തീരുമാനം എന്താണ് ഒരു തീരുമാനം എടുക്കാം.
രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, ഒടുവിൽ ആ കുഞ്ഞുങ്ങൾക്ക് വൈദ്യുതി കിട്ടാനുള്ള വഴിയാണോ തെളിയുന്നത്, അതോ ഇനി വീണ്ടും എസ്റ്റേറ്റ് അതിന് മുടക്കം പറയുമോ? രാഹുൽ സുരേഷ്.
അരുൺ, ഈ 2 മാസമായി ഈ 2 കുട്ടികളും ഇരുട്ടിൽ കഴിയുകയാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം, ഈ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം ഈ കുട്ടികളുടെ കുടുംബവും തേയിലത്തോട്ടം ഉടമകളും തമ്മിൽ നിലനിൽക്കുകയാണ്. കേസ് പീരുമേട് കോടതിയുടെ പരിഗണനയിലും ഇരിക്കുകയാണ്. ജില്ലാ collector പറയുന്നതനുസരിച്ച് നിലവിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഈ കേസിൽ അന്തിമ വിധിയാകുന്നത് വരെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തേയിലത്തോട്ടം ഉടമകൾക്ക് ഒരു കത്ത് നൽകാമെന്നാണ് പറയുന്നത്. അതിൽ കേസിൽ അന്തിമ വിധി ആകുന്നത് വരെ വേണ്ട രേഖകൾ KSEBക്ക് കൈമാറണമെന്നായിരിക്കും ഈ കത്തിൽ ആവശ്യപ്പെടുക. KSEB നിലവിൽ കറണ്ട് പുനഃസ്ഥാപിക്കാൻ തയ്യാറാണ്. പക്ഷേ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്നാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിൽ പറയുന്നത്. ജില്ലാ collector പറയുന്ന അനുസരിച്ച് തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച കത്ത് ഈ തേയിലത്തോട്ടം ഉടമകൾക്ക് കൈമാറും. ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളണമെന്നായിരിക്കും ഈ കത്തിൽ പറയുക. അതിനുശേഷം ഈ കുടുംബമായും തേയിലത്തോട്ടം ഉടമകളുമായും collector തന്നെ നേരിട്ട് സംസാരിക്കാമെന്നും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കുന്ന അനുസരിച്ച് അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ ഈ പ്രശ്നത്തിൽ, ഈ 2 കുട്ടികളുടെ പ്രശ്നത്തിൽ ഒരു അന്തിമ തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ കഷ്ടമാണ് അരുൺ, നമ്മൾ അവിടെ നേരിട്ട് പോവുകയും ചെയ്തതാണ്. കഴിഞ്ഞ 2 മാസമായി ഈ 1ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും പഠിക്കുന്ന ഹാഷിനിയും ഹർഷിനിയും മെഴുകുതിരി വെളിച്ചത്തിലാണ് പഠിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ പോലും കഴിയുന്നില്ല. ഭക്ഷണം ഹോട്ടലിൽ നിന്നും പാഴ്സലായി വാങ്ങുകയാണ്. കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ collector ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടത്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നമുക്ക് 2-3 ദിവസം കൂടി നോക്കാം. ജില്ലാ collector ഉടെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം അരുൺ.
തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾക്ക് വൈദ്യുതി എത്രയും പെട്ടെന്ന് സ്ഥാപിച്ചു കൊടുക്കുക. എസ്റ്റേറ്റുകാർ കേസും നിയമവും ആ വഴിക്ക് പൊക്കോട്ടെ, അത് കോടതി വിധി വരുമ്പോൾ നമുക്ക് നടപ്പിലാക്കാം. അതിനു മുമ്പ് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി അവിടെ വെളിച്ചമെത്തിക്കുക എന്നുള്ളതൊരു കാര്യമാണല്ലോ. വെളിച്ചമെത്തിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കേസിൽ എന്തെങ്കിലും നഷ്ടം സംഭവിക്കൂ? അത് എസ്റ്റേറ്റ് ഉടമകൾ ഈ collector ഉടെ കത്തിന് അനുകൂലമായിട്ട് മറുപടി ഉണ്ടാക്കുക. ആ രണ്ട് കുഞ്ഞുങ്ങളും നല്ല വെളിച്ചത്തിലിരുന്ന് പഠിച്ചോട്ടെന്നേ.
എസ്റ്റേറ്റ് ഉടമകളൊക്കെ തന്നെയല്ലേ, ഇച്ചിരി കറണ്ട് കൊടുക്കുന്നതിന് എന്താ കുഴപ്പം?